നമസ്തേ, ഞാൻ Sivaram Babukumar. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യും. ഇന്ന് സംസാരിക്കുന്ന ചോതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പറ്റിയാണ്. അവരുടെ 2025 കാലഘട്ടത്തിലെ ഫലങ്ങളെയാണ് വിലയിരുത്തുന്നത്. ചോതി വളരെ പ്രശസ്തമായൊരു നക്ഷത്രമാണ് ചോതി എന്ന് പറയുന്നത്. അതിൽ ജനിച്ച ആൾക്കാരെ നോക്കാം. അമിതാഭ് ബച്ചൻ, എല്ലാവർക്കും അറിയാവുന്ന ആളാണ് അമിതാഭ് ബച്ചൻ. ബ്രൂസ്ലി, നേരത്തെ മരണപ്പെട്ടു പോയ എന്നാൽ ലോകപ്രശസ്തനായ Bruce Lee. Sir CP Ramaswamy പഴയ കേരളത്തിലെ അഡ്മിനിസ്ട്രേറ്ററായിരുന്നു. ഈ അമേരിക്കൻ പ്രസിഡൻ്റായിരുന്ന വളരെ ഫേമസായ ഹ്യൂമാനിറ്റേറിയൻ പ്രസിഡൻ്റായിരുന്ന ജിമ്മി കാർട്ടർ. അവിടെ പ്രശസ്തനായ സിനിമാ താരം സൗത്തിലെ അദ്ദേഹത്തിൻ്റെ സന്തതി പരമ്പരകളൊക്കെ സിനിമയുടെ ഭാഗത്തുണ്ട്, MT Ramarao. എല്ലാം ചോതി നക്ഷത്രത്തിൽ ജനിച്ച പ്രശസ്തരാണ്. അതിൻ്റെ പ്രത്യേകത എന്താണ് ചോതിയെ പറ്റി? ഞാൻ നേരത്തെ പറയും, നമ്മളൊക്കെ ആലോചിക്കുമ്പോൾ ആദ്യം ഞാൻ നോക്കുന്നത് ദേവതയാണ്. വായു ഭഗവാനാണ് ഇവരുടെ ദേവത. പഞ്ചഭൂതങ്ങളിലൊന്നായ വായുവാണ് ഇവരുടെ ദേവത എന്ന് പറയുന്നത്. മനുഷ്യ ശരീരത്തിൽ ജീവനെ നിലനിർത്തുന്നത് വിശ്വപുരുഷൻ്റെ ശ്വാസത്തിൽ നിന്ന് ജനിച്ച വായുവാണ്. ആ വായുവിനാണ് ഇതിൻ്റെ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. നക്ഷത്രനാഥൻ എന്ന് പറയുന്നത് രാഹുവാണ്. നക്ഷത്ര നിൽക്കുന്ന രാശിനാഥൻ ശുക്രനാണ്. ഇതിനൊരു മൃഗത്തെ കൊടുത്തിട്ടുണ്ട്, മഹിഷമാണ്. മഹിഷം എന്ന് പറഞ്ഞാൽ എരുമ. അതിനാണ് മൃഗമായിട്ട് ആചാര്യൻ കൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് മൂന്നും കൂടെ വെച്ച് നമുക്ക് ആലോചിക്കാം. ചോതിയുടെ ദേവതയായ വായു ഭഗവാൻ പലരുടെ തർക്കങ്ങൾ തീർക്കാൻ മധ്യസ്ഥനായി നിന്നിട്ടുണ്ട്, പ്രവർത്തിച്ചിട്ടുണ്ട് എന്നാണ് പുരാണം പറയുന്നത്. അത് ദമയന്തി, സീത എന്നിവരുടെ പരിശുദ്ധി തെളിയിക്കുന്നതിന് വേണ്ടിയും കൂടാതെ പല നല്ല കാര്യങ്ങൾക്കും ദേവന്മാരുടെ സന്ദേശവാഹകനായി വായു ഭഗവാൻ പ്രവർത്തിച്ചു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത് വായു ഭഗവാൻ, വായു എന്ന് പറയുന്ന ചോതി നക്ഷത്രക്കാർ പലരുടെ കാര്യങ്ങളിലും മധ്യസ്ഥൻ നിൽക്കാൻ മിടുക്കന്മാരാണ്. അവർ മധ്യസ്ഥൻ പലരെയും സഹായിച്ചിട്ടുണ്ട്. പല സന്ദേശവാഹകർ എന്ന് വെച്ച് കഴിഞ്ഞാൽ മധ്യസ്ഥത്തിന് വേണ്ടി ഒരു സന്ദേശവാഹകനായിട്ടുമൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാരാണ് ചോതി നക്ഷത്രക്കാർ എന്നൊക്കെ നമുക്ക് പറയാം. വായു കൂടാതെ വായു എന്ന് പറയുമ്പോൾ സംസാരം കൊണ്ട്, വളരെ നല്ല ഭംഗിയേറിയ സംസാരം കൊണ്ട് കാര്യങ്ങൾ സോൾവ് ചെയ്യാൻ അറിയുന്നവരാണ് ഇവർ. പല പ്രശസ്ത പ്രാസംഗികരും ഉപദേശകരും ഇടനിലക്കാരും ചോതി നക്ഷത്രത്തിൽ ജനിച്ചവരാണ്. നമ്മൾ കണ്ടല്ലോ. രാശിനാഥനായ ശുക്രനാണെങ്കിലോ പ്രണയത്തിൻ്റെ കാരകനായ ശുക്രനാണ്. അപ്പോൾ പ്രണയമുണ്ട്. ദശാനാഥൻ ആഗ്രഹങ്ങളുടെയും അമിതാവേശത്തിൻ്റെയും കാരകനായ രാഹു. അപ്പോൾ ശുക്രനെ പറ്റി പറയുമ്പോൾ ശുക്രനെക്കാളും വലിയൊരു പ്രണയത്തിൻ്റെ ആൾ വേറെ ഇല്ല, ആരെയും വശീകരിക്കാൻ മിടുക്കനാണ്. അതേപോലെ തന്നെ ആഗ്രഹങ്ങളുടെയും അമിത വേഗത്തിൻ്റെയും കാരകനായ രാഹുവാണ് ഇവരുടെ നക്ഷത്രനാഥൻ. രാഹുവിനെ പറ്റി അറിയാം, ആഗ്രഹങ്ങൾ ജനിപ്പിക്കുന്ന ആളാണ് രാഹു. നേരായ മാർഗത്തിലും അല്ലാതെ മാർഗങ്ങൾക്ക് ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാൻ ശ്രമിക്കുന്നവരും കൂടാണ് രാഹു എന്ന് പറയുന്നത്. രാഹുവിന് അങ്ങനെയൊക്കെ ചില പ്രത്യേകതകളുണ്ട്.
കൂടാതെ മഹിഷത്തിന് കൊണ്ട് പ്രാധാന്യം. മഹിഷം ഒക്കെ പഴയൊരു പുരാണ കഥയിലെ വളരെ ഒരു നായികയായിരുന്നു മഹിഷം. അപ്പോൾ ഇതെല്ലാം വായിച്ചു കഴിഞ്ഞാൽ ഒന്നിച്ച് വായിച്ചാൽ നമുക്ക് എന്തൊക്കെയാണ് വായു ഭഗവാൻ, ശുക്രൻ, മഹിഷം, രാഹു ഇതെല്ലാം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രണയത്തിൻ്റെയും ആഡംബരപ്രിയത്തിൻ്റെയും കുറിച്ച് മനസ്സിലാക്കാൻ കഴിയും. ജീവിത പങ്കാളിയെ സ്നേഹിക്കാനും തൃപ്തിപ്പെടുത്താനും ശരിയായ കഴിവുള്ളവരാണ് ഇവർ. കൂടാതിരുന്നാൽ കൊള്ളാം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. നമ്മുടെ സൗരയൂഥത്തിലെ ഒരുവിധം നല്ല ശോഭ കൂടിയ നക്ഷത്രങ്ങളിലൊന്നാണ് ചോതി എന്ന് പറയുന്നത്. പൊൻകട്ട പോലെ തിളങ്ങുമെന്നാണ് ഈ പറയുന്നത്. അതുകൊണ്ട് പണ്ട് മുതലേ മനുഷ്യനെ ആകർഷിച്ചിരുന്ന പല ശുഭമുഹൂർത്തങ്ങളുടെയും ഉത്തമമായ ഒരു മുഹൂർത്തങ്ങളും കുറിക്കുന്ന ഒരു ഊൺ നക്ഷത്രമാണ് ചോതി. എന്നുവെച്ചാൽ വളരെ വിശ്വാസമുള്ള നല്ലൊരു നാളാണ്. ഈ ദേവഗണത്തിൽപ്പെട്ട പുരുഷ നക്ഷത്രം സംസ്കൃതത്തിൽ ഇതിനറിയപ്പെടുന്ന സ്വാതന്ത്ര്യം എന്ന അർത്ഥം വരുന്ന സ്വാതി എന്നാണ്. അപ്പോൾ സ്വാതന്ത്ര്യകാംക്ഷികളാണ് എന്നൊക്കെ നമുക്ക് പറയാം. മുത്ത് എന്ന രത്നവും ചോതിയും തമ്മിൽ ബന്ധമുള്ളതായി പുരാണങ്ങൾ പറയുന്നുണ്ട്. ചോതി നക്ഷത്ര ദിവസം, ചോതി ദിവസം പെയ്യുന്ന മഴയിലെ മഴത്തുള്ളികൾ ഈ കടലിലെ ചിപ്പിയിൽ പതിക്കുമ്പോൾ അത് മുത്തായി മാറും എന്നാണ് പറയുന്നത്. അപ്പോൾ അത് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ചോതിക്കാർ പരിശുദ്ധിയുള്ളവരാണ് എന്നാണ് നമ്മൾ മറ്റുള്ളവരുടെ വിശ്വാസം. അവർ പരിശുദ്ധിയുള്ളവരാണ്, അവരെ നമുക്ക് എന്തെങ്കിലും കൂട്ടാം. പല ആൾക്കാർക്കും ഫ്രണ്ട്സായി ചോതി നക്ഷത്രക്കാരനെ കൂട്ടാൻ താല്പര്യം കൂടും. എന്ന് വെച്ചാൽ അവരുണ്ടെങ്കിൽ നമുക്കൊരു സപ്പോർട്ടാണെന്നൊരു തോന്നൽ ഇവരെ പറ്റി ഉണ്ടാവും എന്നാണ് ഈ പറയുന്നത്. ശാന്തശീലരാണ് ഇവർ. ക്രയവിക്രയങ്ങൾ കണിശക്കാരാണ്. കറക്റ്റായിട്ട് ഇവർ ക്രയവിക്രയങ്ങൾ ചെയ്യണം, പൈസയൊക്കെ മേടിച്ചാൽ കറക്റ്റ് തിരിച്ചു കൊടുക്കും. അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ്. ബുദ്ധിയുള്ളവരാണ്. ഇഷ്ടപ്പെട്ടവരെന്ത് സഹായം ചെയ്യുന്നവരാണ്. ഇഷ്ടപ്പെട്ടവർക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ആൾക്കാരാണ്. അർഹരല്ലാത്തവരെ ബഹുമാനിക്കുകയില്ല എന്നൊക്കെ നമുക്ക് ഈ ഇവരുടെ ഇതൊക്കെ വച്ചിട്ട് പറയാം. അപ്പം അതുകൊണ്ട് തന്നെ പല കാര്യങ്ങൾക്കും ഇവർ ന്യായമായ തീരുമാനം എടുക്കുന്നുണ്ട്. അവർക്ക് ശത്രുക്കളും ഇവർക്കുണ്ടാകും എന്നൊക്കെയാണ് കാലപുരുഷൻ നമ്മുടെ ആചാര്യൻ പറയുന്നത്. അങ്ങനത്തെ നക്ഷത്രം. അങ്ങനെ ഭാരതീയ സങ്കല്പങ്ങളിൽ ജ്യോതിയെപ്പറ്റി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇവർ വളരെ സമർത്ഥരും സുഖമുള്ളവരുമായിരിക്കും. സുഖമുള്ളവരെന്ന് പറഞ്ഞാൽ സുഖിക്കുന്നവരും കൂടാകും, സുഖം ഇഷ്ടപ്പെടുന്നവരാകും. ദാനശീലം വളരെ പ്രത്യേകതയാണ്. ധർമ്മിഷ്ഠത, ജയ എന്നിവയും ചോതിയുടെ ഗുണങ്ങളാണ്. ധനസമ്പാദനത്തിൽ നല്ല താല്പര്യമുള്ളവരാണ് ഇവർ. അതിനുവേണ്ടി ബുദ്ധിപരമായും ആകർഷകമായും സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. ധനം നേടാനായിട്ട് വളരെ നന്നായി നല്ല സെയിൽസ് റെപ്രസെൻറ്റേറ്റീവ്സ് ആണെന്ന് പറയാം, എന്നാൽ സംസാരിക്കാൻ അറിയാം എന്നുള്ളതാണ്. സംഗീതം, സിനിമ, ലളിതകലകൾ തുടങ്ങിയവയിൽ താല്പര്യമുണ്ടാകും. ഇവരുടെ വിവാഹത്തിൽ പല ക്ലേശങ്ങളും വന്ന് ഭവിക്കാറുണ്ട്. വിവാഹം സ്മൂത്തായി കാര്യം ഇവർ വളരെ ഓപ്പൺ മൈൻഡഡും ഒക്കെയാണ്. അതെല്ലാം മറ്റോ ഇണകൾക്ക് അതേപോലെ വിശ്വസിക്കണം, എല്ലാവർക്കും അതേപോലെ കൺവിൻസ്ഡ് ആകണം എന്ന് നിർബന്ധമില്ല. ലഹരി ഒക്കെ ഉപയോഗിക്കുന്നതിലും മിടുക്കന്മാരാണ് അവർ. ലഹരി, സുന്ദരികളായ സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ ഫ്ലർട്ട് ചെയ്യാനൊക്കെ താല്പര്യമുള്ളവരാണ്.
മുൻകോപം, സ്വതന്ത്രത, ഇതൊക്കെയാണ് മോശമായ കാര്യം. മുൻകോപം ഒന്ന്, സ്വതന്ത്രമായി ചിന്തിക്കും, പരോപകാര താല്പര്യമുണ്ട്, മാനസികത, ഇതൊക്കെ അവരുടെ സ്വഭാവങ്ങളിൽ വരുന്ന കാര്യങ്ങളാണ്. യാഥാർത്ഥ്യങ്ങളാണ്. ചിലപ്പോൾ സ്വപ്നലോകത്തൊക്കെ സഞ്ചരിക്കാൻ വളരെ താല്പര്യമുള്ളവരാണ് ഇവരെ കൂടുതലായിട്ട് കാണുന്നത്. ഇനി നമുക്ക് ഇവരുടെ മറ്റു കുറച്ച് കാര്യം നോക്കാം. 2025 ഇവരെ പറ്റിയുള്ള കാര്യങ്ങൾ നോക്കാം. ഇപ്പോൾ ഇവർക്ക് നിൽക്കുന്നത് ശനി 5-ലാണ്. എന്നുവെച്ചാൽ ന്യൂട്രൽ ഭാഗത്തിലാണ് ശനി നിൽക്കുന്നത്. ശനി ഒരു ഡേഞ്ചറസും അല്ല, എന്നാൽ ഉപദ്രവകാരിയല്ല. അഞ്ചാം ഭാവം ഒരു ന്യൂട്രൽ സ്ഥലമാണ്. മാർച്ച് 29-ാം തീയതി ശനി 6-ലേക്ക് മാറും. ശനി 6-ലേക്ക് വരുന്നത് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായൊരു ഭാഗത്തിലേക്കാണ് ശനി വരാൻ പോകുന്നത്. അപ്പോൾ ശനിയെ കൊണ്ടുള്ള ഗുണങ്ങൾ വരുന്നുണ്ട്. 5-നേക്കാളും ശനി നല്ല ഗുണവാനായിരിക്കും. തീരുമാനം എടുക്കാൻ പറ്റും, നമുക്ക് ശത്രുക്കളൊക്കെ ഓടിക്കാൻ പറ്റും, ഇങ്ങനെയൊക്കെ പറയാം. അതിനടുത്ത് നമ്മൾ നോക്കുന്നത് വ്യാഴനാണ്. വ്യാഴൻ ഇപ്പോൾ നിൽക്കുന്നത് അഷ്ടമത്തിലാണ്. ഒരു തരത്തിലും അനുകൂലമായൊരു സ്ഥലത്തല്ല വ്യാഴൻ നിൽക്കുന്നത്. അഷ്ടമത്തിൽ നിൽക്കുന്ന വ്യാഴം വലിയ ഗുണമൊന്നും ഉണ്ടാക്കി തരില്ല എന്നാണ് പറയുന്നത്. ആ വ്യാഴം മെയ് 15-ന് 9-ാം ഭാവമായി മിഥുനൻ രാശിയിലേക്ക് മാറുന്നുണ്ട്. വ്യാഴം 9-ൽ വരുന്ന അതിവിശിഷ്ടമായ ഒരു സംഭവമാണ്. അവ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ പൊസിഷൻ അത്ര സുഖകരമല്ല. അപ്പോൾ അതങ്ങനെ തന്നെ പോട്ടെ. ഇപ്പോൾ ഉള്ള കഴിഞ്ഞ 5-6 മാസമായിട്ട് എങ്ങനെയാണുള്ളത് അതുപോലെ തന്നെയായിരിക്കും ഒരു മെയ് 15-ാം തീയതി വരെ ഉണ്ടാകുക. റിസ്ക് ഒന്നും എടുക്കുന്ന ഒരു സംഭവത്തിലും പോയി ചാരണ്ട, വളരെ സ്മൂത്തായിട്ട് പോകാം. മെയ് 15 കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിരാജയോഗം എന്നാണ് ഞാൻ പറയുന്നത്. ആര് 6-ലെ രവിയും 9-ലെ വ്യാഴം വളരെ റെയറായിട്ട് വന്ന് ഭവിക്കുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വളരെ ധൈര്യമായിട്ട് സ്ട്രോങ് ആയിട്ട് ഈ മെയ് 15 കഴിഞ്ഞാൽ ഇപ്പം മുടങ്ങി കിടക്കുന്ന കാര്യങ്ങളൊക്കെ ത്രൂ ആയി കിട്ടും. ഫൈനാൻഷ്യൽ ബെനിഫിറ്റ്സ് ഉണ്ടാവും, കേസുകളൊക്കെ വിജയിക്കാൻ ചാൻസ് ഉണ്ട്. അല്ലെ ഇപ്പോൾ കേസുകളൊക്കെ, അപ്പോൾ കേസ് അതിനു മുമ്പുള്ള കേസിൻ്റെ ഇതൊക്കെ എങ്ങനെയൊക്കെ തീയതി നീട്ടി വെച്ചൊക്കെ പോകാൻ ശ്രമിക്കുക. അപ്പോൾ അത് കഴിയുമ്പോൾ ഇതൊക്കെ വ്യാഴത്തിൻ്റെ അനുകൂല അവസ്ഥ കൊണ്ട് വരുന്ന കാര്യങ്ങളാണ്. സന്താനപരമായ ഗുണങ്ങൾ, അവരുടെ നേട്ടങ്ങളുണ്ടാവും, ധനപരമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാവും, ശത്രുവിനെ ജയിക്കാൻ പറ്റും, സഹോദരങ്ങളും കസിൻസിൻ്റെയൊക്കെ പിന്നെ കുറച്ചുകൂടെ ഈസി ആയിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. ഇങ്ങനെയൊക്കെ പല പിന്നെ ഗുണങ്ങളും അതുണ്ടാകും. ഏറ്റവും കൂടുതൽ ആരെയാണത് സഹായിക്കുന്നത് അല്ലെങ്കിൽ എന്ന് മെയ് 15 സഹായിക്കുന്നത് നോക്കാം. എഡ്യൂക്കേഷൻ ഫീൽഡിലുള്ള ആൾക്കാർക്കെല്ലാം അനുകൂലമാണ്. എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പോൾ കൂടുതൽ പ്രൊഫസേഴ്സ്, ലെക്ചേഴ്സ്, അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട എല്ലാ ആൾക്കാർക്കും, സ്പിരിച്വൽ ലെവലിൽ പോകുന്നവർക്ക്, സിനിമ ആക്ടേഴ്സ്, പിന്നെ സീരിയൽ, ഇതിലൊക്കെ ഉള്ള എന്താണ് എൻ്റർടൈൻമെൻറ്റ് ബിസിനസ്സുള്ള ആൾക്കാർക്കെല്ലാം വളരെ അനുകൂലമാണ്. ബ്രോക്കേഴ്സ്, ബ്രോക്കറേജ്, പിന്നെ ഷെയർ മാർക്കറ്റ് അവർക്കെല്ലാം അനുകൂലമാണ്. ഡിപ്ലോമാറ്റിക്സ്, അപ്പോൾ ആ സമയത്ത് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കോംപ്രമൈസ് ട്രീറ്റുകളും മറ്റു കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ പോയി കഴിഞ്ഞാൽ വിജയിക്കാൻ പറ്റും. നിങ്ങൾക്കൊരു പ്രത്യേകതയുള്ളതെന്ന് പറഞ്ഞാൽ കോംപ്രമൈസ് നിങ്ങൾ മിടുക്കന്മാരാണ്. കാരണം കോംപ്ലിക്കേറ്റഡായ ഒരു പ്രശ്നം, ഇഷ്യൂ നിങ്ങളുടെ കിട്ടിയാൽ നിങ്ങളതിനെ സിമ്പിളായിട്ട് പരിഹരിക്കാൻ നിങ്ങൾക്ക് പറ്റും. അതാണ് നിങ്ങളെ മറ്റുള്ളവർക്ക് നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള ഒരു റീസൺ അതാണ്.
അതിനൊക്കെ നല്ല സംഭവമാണ്. പിന്നെ channel workers, channel speeches, motivators, ഇങ്ങനെയൊക്കെയുള്ളവർക്കും വളരെ അനുകൂലമാണ്. മെസ്സേജിങ്ങും കൊറിയർ ബിസിനസ്, മെസ്സേജസ് അയക്കുക, ഇങ്ങനെയൊക്കെയുള്ളത് കൊള്ളാം. എയർലൈൻ ബിസിനസ്, ട്രാവൽ ബിസിനസ്, അതൊക്കെ അനുകൂലമാണ്. മൊബൈൽ, IT, computer field വളരെ അനുകൂലമായ സംഭവമാണ് വരുന്നത്. ആർട്ട്, കലാപരമായ കാര്യം നേരത്തെ പറയും. ഡോക്യുമെൻറ്റേഷൻ ഫീൽഡിലുള്ളവർ, പിന്നെ ഡെക്കറേഷൻ, എൻജിനീയേഴ്സ് ഒക്കെ, ആർക്കിടെക്ട്സ് ഒക്കെ എല്ലാം കൊള്ളാം. എക്സ്റേ ബന്ധപ്പെട്ട ആൾക്കാർ, നമ്മുടെ ലാബ് ടെക്നീഷ്യൻസ്, ലാബ് നടത്തുന്നവർക്കെല്ലാം അനുകൂലമാണ്. Female based business, marriage bureau, female ബിസിനസ്സാണ്. പ്രോസ്റ്റിറ്റ്യൂഷൻ, അതുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതേപോലെ ഫാഷൻ, ടെക്സ്റ്റൈൽസ്, ലേഡീസുമായിട്ട് ബന്ധപ്പെട്ട ബ്യൂട്ടീഷ്യൻ, ഈ ഇങ്ങനെയുള്ള ആ കോഴ്സുകളെല്ലാം ഫാഷനാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അതിനെല്ലാം ബൊട്ടീക്സ് നടത്തുന്നവർ, അവർക്കെല്ലാം വളരെ അനുകൂലമായ ഒരു പീരീഡാണ് വരുന്നത്. അതുപോലെ ലക്ഷറി ബിസിനസ് ചെയ്യുന്നവർ, ലക്ഷറി എന്ന് പറയുമ്പോൾ കാറ് ലക്ഷറിയാണ്, അതേപോലെ തന്നെ ഫ്രിഡ്ജ് ലക്ഷറിയാണ്, പെർഫ്യൂംസ്, ഇങ്ങനെയുള്ള ആ ബിസിനസ്സുകാർക്കെല്ലാം കൊള്ളാം. പിന്നെ ജഡ്ജസ് ആൻഡ് അഡ്വക്കേറ്റ്സ്, ഇതൊരു ജഡ്ജസിൻ്റെ ലൈനിലാണ്. ബിസിനസ്സുകാർക്ക് അവർക്കെല്ലാം വളരെ അനുകൂലമായ സമയമാണ്. വച്ച് അലക്ക് തന്നെ വേണം. അത് സംസാരം കൊണ്ടും എല്ലാ രീതിയിലും കാര്യമുള്ള ആദ്യത്തെ ഒരു 5 മാസം സ്വല്പം ലേ ഡൗൺ, എന്നിട്ട് നിങ്ങൾ ചാടുക. ഡെഫിനറ്റായിട്ടും 2015 2025-ന്റെ സെക്കൻഡ് ഹാഫ് നിങ്ങളുടെ വർഷമാണ്. നിങ്ങൾ അടിച്ച് മുമ്പോട്ട് കയറി പോവുക എന്ന് തന്നെ എനിക്ക് പറയാൻ കഴിയും. ഒന്ന് രണ്ട് പരിഹാരങ്ങളുടെ പറഞ്ഞ് നിർത്താം. കൂടാതെ നമ്മുടെ ലേഡീസ്, സ്ത്രീകൾക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവർക്ക് അനുകൂലമാണ്. അതേപോലെ തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഈ വർഷം ആദ്യത്തെ ഒരു 3-4 മാസം മാത്രം ശ്രദ്ധിക്കുക, പിന്നീട് ഇറങ്ങിപ്പോവുക. ഇനി ഞാൻ പറയുന്ന കുറച്ച് പരിഹാരങ്ങളാണ്. അത് സർപ്പമാണ് ഇതിൻ്റെ നക്ഷത്രനാഥൻ, അപ്പോൾ രാഹുവാണ്. അപ്പോൾ സർപ്പഭജനം, സർപ്പക്ഷേത്രത്തിൽ പോവുക, രാഹുവിനെ പ്രീതിപ്പെടുന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. പിന്നെ സർപ്പക്കാവിൽ കാവുകൾ വെച്ച് പിടിപ്പിക്കുക, മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക. അതിന് അവിടെ ചെറിയ മരത്തിൻ്റെ വാങ്ങിക്കാൻ കിട്ടും, ഇതൊക്കെ ചെയ്യാവുന്നതാണ്. ചോതി നക്ഷത്രവും വെള്ളിയാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം ലക്ഷ്മി പൂജ നടത്തുന്നത് വളരെ നല്ലതാണ്. ഇതാണ് അതിനെപ്പറ്റി പറയുന്നത്. നമ്മുടെ ജം സെഷൻ എന്ന് പറഞ്ഞാൽ ഇതിൽ പറയുന്നത് ശുക്രൻ്റെ ജം ധരിക്കാനാണ്. ശുക്രൻ്റെ ജം എന്ന് പറഞ്ഞാൽ ഡയമണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ വൈറ്റ് സഫയർ, വെള്ളപ്പുഷ്യരാഗം, അല്ലെങ്കിൽ സിർക്കോൺ എന്ന് പറയുന്ന സ്റ്റോൺ, ഇതൊക്കെ ധരിക്കാവുന്നതാണ്. പിന്നെ ലാൽ കിതാബ് പരിഹാരങ്ങൾ പറയാം. കുറച്ച് ലാൽ കിതാബ് പരിഹാരം എന്ന് പറഞ്ഞാൽ നോർത്ത് ഇന്ത്യയിൽ മാത്രം ഉണ്ടാകുന്ന ഒരു സംഭവമാണ്. ഇപ്പോഴുള്ള കേരളത്തിലൊക്കെ ഉണ്ട്. അത് ലഘുവായ പരിഹാരങ്ങളാണ്, ചിലവില്ലാത്തതാണ്, കേട്ടാൽ രസകരമായി തോന്നുന്ന പരിഹാരങ്ങളാണ്. പിന്നെ ഫ്രൈഡേ, വെള്ളിയാഴ്ച ഏതെങ്കിലും ഒരു സമയമെങ്കിലും ഉപവസിക്കുന്നത് നന്നായിരിക്കും.
നെയ്യ്, തൈര്, കർപ്പൂരം എന്നിവ ദാനം ചെയ്യുക. അമ്പലത്തിലായാലും മതി. നല്ല ഡ്രസ്സ് ധരിക്കുക എല്ലാ ദിവസവും. നല്ല നീറ്റ് ഡ്രസ്സായിരിക്കണം, കീറിയൊന്നും നോക്കാൻ പാടില്ല. കഴിയും കുറച്ച് പെർഫ്യൂമൊക്കെ പൂശി പൗഡറൊക്കെ ഇട്ട് എല്ലാം നല്ല നീറ്റായിട്ട്, എപ്പോഴും നമ്മൾ നീറ്റായിട്ട് നിൽക്കണം. അപ്പോൾ അത് ആരും നമ്മളെ കാണാൻ വരുന്ന ആൾക്കാർക്ക് നമ്മളെപ്പറ്റി ധാരണ നേരത്തെ ഉണ്ട്. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവരെ പറ്റി ധാരണ അവർക്ക് നേരത്തെ ഉണ്ട്, നല്ല ആൾക്കാരാണ് എന്നുള്ളത്. ആ ഒരു ധാരണ തെറ്റിക്കരുത്. അവർ വരുമ്പോൾ ഡ്രസ്സ് അലക്കി തേച്ച് ഉപദേശിക്കുക, കീറിയത് ധരിക്കാൻ പാടില്ല. ഫുഡ് ഈ പശുക്കൾക്കും നായ്ക്കൾക്കും പിന്നെ കാക്കയ്ക്കെല്ലാം ഫുഡ് ഷെയർ ചെയ്യുന്നത് നന്നായിരിക്കും ആഹാരം. ദാനം കഴിയുന്ന ആരുടെ നിന്ന് സ്വീകരിക്കാതിരിക്കുക. സ്വീകരിക്കുകയാണെങ്കിൽ തന്നെ അവർക്ക് അങ്ങോട്ടെങ്കിലും പ്രത്യുപകാരം കൊടുത്ത് അല്ലെങ്കിൽ അതിന് കാശ് കൊടുത്തിട്ട് സ്വീകരിക്കുക, അല്ലാതെ സ്വീകരിക്കരുത്. ഇതൊക്കെയാണ് ഇതിൽ പറയാനുള്ളത്. എല്ലാവർക്കും നല്ലത് വരട്ടെ. ചോതി നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാർക്കെല്ലാം 2025 വളരെ നന്നായിരിക്കട്ടെ, ആഘോഷിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.